ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
cheruthuruthy യിൽ വാട്ടർ അതോറിറ്റിക്ക് കീഴിലുള്ള കുടിവെള്ള പൈപ്പിന്റെ വാൾവ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം പാഴാകുന്നതായും സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറി നഷ്ടം സംഭവിച്ചതായും പരാതി. ബുധനാഴ്ച രാത്രിയോടെയാണ് സംഭവം. cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് വാട്ടർ അതോറിറ്റി കുഴിച്ചെടുത്ത കുഴിയിൽ നിന്നും രാത്രി വാൽവ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം റോഡിലൂടെ ഒഴുകി കനാലിലെത്തിയത്. ഇതുമൂലം പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ലോട്ടറി കടയിലേക്കും വെള്ളം കയറി. 4 അടിയോളം ഉയരത്തിൽ വെള്ളം കയറുകയും സ്ഥാപനത്തിലുണ്ടായിരുന്ന തയ്യൽ മെഷീൻ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ വെള്ളത്തിലകപ്പെടുകയുമായിരുന്നു. കടയിൽ ചെളി നിറഞ്ഞതുമൂലം കടയിലേക്ക് കയറാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ബുധനാഴ്ച രാവിലെ മുതൽ വാൽവ് ശരിയാക്കൽ പ്രവർത്തനം നടന്നെങ്കിലും ജീവനക്കാരുടെ അനാസ്ഥ മൂലമാണ് രാത്രിയിൽ വെള്ളം അമിതമായി ഒഴുകിപ്പോയതെന്നും ഇതുമൂലം വൻ സാമ്പത്തിക നഷ്ടമാണ് വാട്ടർ അതോറിറ്റിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ടാവുക എന്നും നാട്ടുകാർ അഭിപ്രായപ്പെട്ടു. കടയിൽ വെള്ളം കയറിയ സുരേഷിന് 25,000 രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. സംഭവം കണ്ട നാട്ടുകാരാണ് സുരേഷിനെ വിളിച്ച് കടയിൽ വെള്ളം നിറഞ്ഞതായി അറിയിച്ചത്. മണ്ണും ചെളിയും വെള്ളവും നിറഞ്ഞതിനാൽ കടയിൽ കയറാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നും വ്യാപാരിയായ സുരേഷും പരിസരത്തെ ലോട്ടറി കടക്കാരനും പറഞ്ഞു.
വാൾവ് ബ്ലോക്കാന്നും പറഞ്ഞ് ഇവിടെ വെട്ടിപ്പൊളിച്ച് അതിന് പണി തുടർന്ന് വൈകുന്നേരം 6-7 മണി വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ വാൾവ് തുറക്കുക അടയ്ക്കുക എന്താ ചെയ്തത് നമുക്കറിയില്ല. അവർ പോയി രാത്രി 12 മണിക്ക് ശേഷം വെള്ളം ഓവർഫ്ലോ ചാടി ഇവിടെ മൊത്തം വെള്ളമായി. നമ്മുടെ കടയുള്ളിലേക്ക് വെള്ളം കയറി. ഇവിടെ ആരോ അയൽവാസികൾ കണ്ടിട്ട് വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വന്ന് പുലർച്ചെ വന്ന് അടച്ചെന്ന് പറയുന്നുണ്ട്. ഞാൻ അതിനെ തുടർന്നിപ്പോൾ എയ്ക്കും പത്രക്കാർക്കും വിളിച്ച് പറയുക ഇപ്പോൾ ചെയ്തത്.
VCV news, Cheruthuruthy.